ഹലോ ഗൈസ്, മാറ്റി മാറ്റി വല്ല ഒറ്റ മിനിറ്റ് പറ്റും, ഒരു ചെറിയൊരു കാര്യം. പിന്നെ കൊടുവള്ളിയിൽ മൊബിക്കോയിൽ സെക്കൻഡ് ഹാൻഡ് വിലക്ക് പുതിയ ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ വിട്ടോളി koduvally mobiqoക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ചാനലൊക്കെ ആദ്യം കാണുന്ന മാണിക്കക്കല്ല ആളാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടോക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ നമ്മൾ ഗൂഗിളിൻ്റെ പിക്സൽ സെറ്റ് കളക്ഷനുള്ള നമ്മളെ ഏക കടയുണ്ട് നമ്മളെ മൊബിക്കോ. അപ്പോൾ നേരെ വിട്ടോളി. ആവശ്യക്കാർ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെട്ടോളി. ഓക്കെ.
അപ്പോൾ ഒരുപാട് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കാരണം പിക്സലിന്റെ ഫോൺ ഞാൻ എപ്പോഴും പറയലുണ്ട്, ഈ ഒരു ഫോൾഡ് ഫോണ് കേരളത്തിൽ പരിചയപ്പെടുത്തിയ koduvally mobiqo ആണ്. അന്ന് മുതൽ ഇത് എത്ര പീസ് കൊണ്ടുവച്ചാലും കസ്റ്റമർക്ക് പരാതിയാണ്, സ്റ്റോക്ക് തീർന്നു പോയി, സ്റ്റോക്ക് തീർന്നു പോയി. ആ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് ക്വാണ്ടിറ്റി, 1ഉം 2ഉം 10ഉം 20ഉം 30ഉം 50ഉം 100ഉം പീസല്ല കാണുന്നത്, ഏതാണ്ട് 150 പീസ് പിക്സലിന്റെ ഈ ഒരു ഫോൾഡ് ഫോണ് ഇന്ന് മൊബിക്കോയിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇതുവരെ വിളിച്ചിട്ട് കിട്ടാത്തവർക്ക്, ഇവിടെ വന്നിട്ട് പ്രൊഡക്റ്റ് കിട്ടാത്തവർക്ക് ഒന്നും പരാതി വരരുത്. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ഇത് വന്ന് വാങ്ങിച്ചോളി. 1,85,000 ഇതിന്റെ പുതിയ പ്രൈസ് വരുന്നത്. ആരും ഉപയോഗിക്കാത്ത നോൺ ആക്റ്റീവ് പീസ്, പുതിയ ഫോൺ, സിമ്മിട്ട് ഉപയോഗിക്കാത്ത പുതിയ ഫോൺ മൊബിക്കോയിൽ ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് 57,000. 1,85,000-ന്റെ ഫോൺ ഇപ്പോൾ കൊടുക്കുന്നത് വെറും 57,000 രൂപയ്ക്കാണ്. അതും 6 മാസത്തെ വാറണ്ടി ഉണ്ട്. ഫിനാൻസ് വേണ്ടിയവർക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കും. ഇനി ഇതിന്റെ ക്യാമറന്റെ ക്ലാരിറ്റി ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഫോൺ നമ്മളിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ സാധാരണ ഫോൾഡ് ഫോണുകൾക്ക് ക്യാമറ ക്ലാരിറ്റി കുറവായിരിക്കും. പക്ഷേങ്കിൽ ഈ ഒരു ഫോണിൽ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഒരുപാട് വ്ളോഗേഴ്സ് ഒരുമിച്ച് നിന്ന് വീഡിയോ എടുക്കുന്ന ഒരു ദിവസമാണെന്ന്. നല്ല അടിപൊളി ക്ലാരിറ്റിയാണ്. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ചെറിയ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ഫോൺ ധാരാളം. അത്രയും ക്യാമറക്ക് ക്വാളിറ്റി ഉള്ള പ്രീമിയത്തിന്റെ അവസാനത്തെ വാക്കെന്ന് പറയാൻ പറ്റുന്ന ഒരു ഫോണാണ് പിക്സലിന്റെ ഈ ഒരു ഫോൾഡ് ഫോൺ. അപ്പോൾ ഇഷ്ടം പോലെ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്, പെട്ടെന്നൊന്ന് വാങ്ങിക്കുക. റേറ്റ് വരുന്നത് പുതിയത് 1.85 മൊബിക്കോന്റെ റേറ്റ് വെറും 57,000. പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ പിക്സലിന്റെ ഫോൾഡ് കണ്ടു കഴിഞ്ഞ് ഇനി പിക്സലിന്റെ 9 Pro എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. പിക്സൽ 9 Pro, അതുപോലെ 9 Pro XL. ഈ 9 Pro ഒക്കെ പുതിയത് 1,10,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്.
ഈ മോഡലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അടിപൊളി ഫോണാണ്. പിക്സലിന്റെ ഫോണിൽ ഏത് തന്നെ ആണെങ്കിലും ക്യാമറന്റെ, സൗണ്ടിന്റെ, അതുപോലെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി, ഏതാണ്ട് 350-ൽ പരം ഫോൺ ഇപ്പോൾ പിക്സലിന്റെ കൂടുതൽ മൊബിക്കോയിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതൊന്നും ഇന്ത്യയിൽ വേറൊരു കടയിൽ പോലെ ഇത്രയും കൂടുതൽ പിക്സലിന്റെ ഫോൺ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അത് ഷുവറാണ്. ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഏത് വേണമെങ്കിലും, ഏത് മോഡൽ, ഏത് GB വേണമെങ്കിലും പിക്സലിന്റെ ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. 9 പ്രോന്റെ പുതിയ റേറ്റ് വരുന്നത് 1,10,000 മൊബിക്കോയിൽ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് വെറും 63,000 രൂപയാണ്. അതുപോലെ തന്നെ 69-നാണ് പിക്സൽ 9 പ്രോ XL നമ്മൾ കൊടുക്കാൻ പോണത്. ഓക്കെ, 6 പ്രോ ഉണ്ട്, 7 പ്രോ ഉണ്ട്. 7 പ്രോ ഒക്കെ 90,000 രൂപയ്ക്ക് വന്ന മോഡലാണ്. ഇപ്പൊ മൊബിക്കോയിൽ കൊടുക്കുന്ന റേറ്റ് 32,000 രൂപയാണ്. അതുപോലെ തന്നെ പിക്സൽ 8, 8 സ്റ്റാർട്ടിംഗ് പ്രൈസ് പിക്സൽ 6 ഉണ്ട് 16,500. ഇതൊക്കെ പുതിയത് 60,000 രൂപയ്ക്ക് വന്നിരുന്ന മോഡലാണ്. ഇപ്പൊ ഫോണുകളൊക്കെ പൊതുവെ റേറ്റ് കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഉണ്ടാക്കിയില്ല, മൊബിക്കോയിൽ ഫോണിന് പ്രൈസ് കൂട്ടിയിട്ടില്ല. മാക്സിമം കുറച്ചിട്ട് തന്നെ കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കാറ് എപ്പോഴും. ഇനി അതുപോലെ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ വിവോന്റെ X300, X300 Pro, X200 FE അങ്ങനെ പറഞ്ഞിട്ട് വിവോന്റെ എല്ലാ മോഡൽ സ്റ്റോക്ക് ഉണ്ട്. X300 Pro ഒക്കെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 89,900. അതേപോലെ തന്നെ ഇതിന്റെ കൂടെ എയർപോഡ് പ്രോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൊബിക്കോന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഇവിടെ ഓഫർ അവസാനിച്ചിട്ടില്ല. ഓരോ പർച്ചേസിന്റെ കൂടെ ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവർ ഗിഫ്റ്റ് ഉണ്ട്. അത് മൊബിക്കോ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇനി കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഓപ്പോയിലും വിവോയിലും ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണുകളാണെങ്കിൽ മൊബിക്കോന്റെ 6 മാസത്തെ വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്. 9,000 രൂപ, 10,000 രൂപ റേഞ്ചിലാണ് ഫോണുകളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഓപ്പോയിലും വിവോയിലും ആയിട്ട് ഒരുപാട് ഏതൊക്കെ മോഡൽ മാർക്കറ്റിൽ ഇറങ്ങിയ മോഡൽസ് ഉണ്ടോ അതൊക്കെ മൊബിക്കോയിൽ പൊട്ടിച്ചിട്ട് നല്ല പ്രൈസ് വ്യത്യാസത്തിലാണ് കൊടുക്കാൻ പോകുന്നത്. ഇനി സാംസങ്ങിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ സാംസങ്ങിന്റെ A36, A56 ഒക്കെ ഉണ്ട്. ഇതൊക്കെ പുതിയതായിട്ട് 10,000 രൂപ, 14,000 രൂപ വരെ കുറച്ചിട്ടാണ് മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ സാംസങ്ങിന്റെ എസ് സീരീസിലേക്ക് നോക്കുകയാണെങ്കിൽ S25, 25 Ultra, 24 Ultra ഒക്കെ പറഞ്ഞിട്ട് എസ് സീരീസ് എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്. ഈ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയുണ്ട് സാംസങ്ങിന്റെ എസ് സീരീസ് ഒരുപാട് സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. ഇനി റിയൽമിക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ റിയൽമിന്റെ 16, 16 Pro, 16 Pro Plus എല്ലാം ഉണ്ട്. അതുപോലെ റിയൽമിയിൽ നോക്കുകയാണെങ്കിൽ എല്ലാ മോഡലും ഇതൊക്കെ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കാനുള്ള മോഡൽസ് കേട്ടോ. ഇനി ഓപ്പോന്റെ പുതിയ series Reno 15, 15 Pro, 15 Pro Mini ഒക്കെ 15 ഒക്കെ, റെനോ 15 ഒക്കെ മൊബിക്കോയിൽ കൊടുക്കുന്ന പ്രൈസ് 38,500-ന്. 46,000 രൂപേന്റെ ഫോണാണ് മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത് 38,500-ന്. പൊട്ടിച്ച് കൊടുക്കാനുള്ള ലാപ്പ് അത് വേറെയും കിടക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അതിന്റെ മുമ്പായിട്ട് നമ്മളെ ബൈജൂസ് ടാബ് അന്ന് ഒരുപാട് വിൽക്കുന്ന ഒരു പ്രൊഡക്റ്റിന് ബൈജൂസ് ടാബ് ഇതിനെ പറ്റി നീട്ടി പറയുന്നില്ല. ഇത് ഏതാണ്ട് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്, പ്രൈസും കൂടിയിട്ടുണ്ട്. ഇപ്പൊ വിൽക്കുന്ന റേറ്റ് 6,900. ഇതും കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ശരിക്കും ബൈജൂസ് ടാബ് കഴിഞ്ഞിട്ടോ.
ഇനി ടാബിന് പകരം നമുക്ക് വേറെ സാധനം ഇറക്കിയിട്ടുണ്ട്, ക്രോം ബുക്ക്. പഠിക്കുന്ന കുട്ടികൾക്ക് ആൻഡ്രോയിഡ് ആപ്പായിട്ട് അത് ഉപയോഗിക്കാം. ലാപ്ടോപ്പിന്റെ ഉപയോഗമാണ്, അതും നടക്കും. ഏതാ അപ്പൊ 60,000 രൂപ വില വരുന്ന ഈ ലെനോവന്റെ ക്രോം ബുക്ക് ഇപ്പൊ ഓഫറിൽ വെക്കുന്ന റേറ്റ് 9,900. പഠിക്കുന്ന കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ടാബായിട്ടും ലാപ്ടോപ്പായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത് വണ്ടിയിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അപ്പൊ ഇതുവരെ മൊബിക്കോയില് ഫോണുകളും ടാബുകളും ഇന്ന് പൊട്ടിച്ചെടുക്കല്, ഇപ്പൊ ലാപ്ടോപ്പും പൊട്ടിച്ചു കൊടുക്കാൻ പോവാണ്. പുതിയ റേറ്റ് വരുന്നത് 50,000 രൂപയാണ്. സീൽഡ് കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്തിട്ട് 1 ഇയർ വാറണ്ടി തന്നെ സെക്കൻഡ് ആക്കി കൊടുക്കാൻ പോകുന്ന പ്രൈസ് വെറും 38,000 രൂപ. അതായത് നിങ്ങൾ എവിടെ നോക്കി അന്വേഷിച്ച് വന്നാലും മൊബിക്കോയിൽ വരികയാണെങ്കിൽ നല്ല പ്രൈസ് വ്യത്യാസത്തിൽ നിങ്ങൾക്ക് പുതിയ ലാപ്ടോപ്പ് തന്നെ സ്വന്തമാക്കാം. 50,000 രൂപയുടെ ലാപ്ടോപ്പ് നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് 38,000. ഇതിനൊക്കെ കൂടെ ഷുവറായിട്ട് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗിഫ്റ്റും ഉണ്ട്. ഫിനാൻസ് വേണ്ടിവർക്കാണെങ്കിൽ ഫിനാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കും. ലൊക്കേഷൻ വരുന്നത്, മൊബിക്കോ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസ് റോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇനി ഗൂഗിൾ മാപ്പ് കയറി ജസ്റ്റ് ഒന്ന് മൊബിക്കോ കൊടുവള്ളി നിർത്തിക്കുകയാണെങ്കിൽ നേരെ ഇവിടേക്ക് വരാവുന്നതാണ്. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ പരമാവധി നമ്മൾ റിപ്ലൈ തരും. അപ്പോൾ ഇനി ഒരുപാട് ഓഫറുകളൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.